ഹലോ ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കളിക്കാൻ കളിയിൽ freefiremax. ഇന്ന് നമ്മുടെ കളിക്കുന്നത് എൻ്റെ സ്വന്തം ചേട്ടനുണ്ട്, ഡാർലി ഉണ്ട്, ലെഫ്റ്റ് വിങ് ഉണ്ട്. നമ്മൾ നമ്മുടെ സി എസ് ആണ് കളിക്കാൻ പോണത്. പറഞ്ഞു കൊടുക്കില്ല, കളി കയറിയിട്ട് കാണാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ മച്ചാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്ത് കാണാം. അപ്പോൾ കളി കയറിയിട്ട് കാണാം.
ഞാൻ
അപ്പോൾ ഗേസ്, നമ്മളന്നെ കളി കയറിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ചേട്ടൻ കുറേ നാൾക്ക് ശേഷമാണ് വന്നത്. കാരണം ചേട്ടന് എക്സാം ആയ സമയത്ത് കളി നിർത്തി വെച്ചു. പിന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യാനും തോന്നിയില്ല. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ അതേ പറഞ്ഞ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചേട്ടൻ കം ബാക്ക് ആണ് കേസ്. പിന്നെ ഇപ്രാവശ്യം ചേട്ടൻ്റെ കളിയൊക്കെ കൊള്ളാം. ഇങ്ങനെ ഞങ്ങൾ ആദ്യം ഒരു വൺ വി വൺ
ആ
ഞാൻ വി ടു കളിച്ച അത്രയായിട്ട് ഉണക്കാൻ പറ്റൂല അല്ലേ? അത് തെറ്റ്.
അതാരാ? കുട്ടി പട്ടി അടിക്കടാ. അമ്മേ
അവൻ എന്നെ കൊല്ലാനാണ് ഇത്രയും ഗ്രനേഡ് ഇട്ടേ. അവന് വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. കില്ലെടുക്കില്ല കേട്ടോ. ആ,
ഇല്ല.
ഞാൻ അതിന് വേണ്ടി തന്നെ അവിടെ ഇരുന്നു. എൻ്റെ മോനെ, അതെന്നാ ഗ്രനേഡ് കയറുന്നത്? എൻ്റെ മോനെ ഡി എം സി ഡാർലി. ആ തീർന്നു ബ്രോ.
ഓ ആരാ
പണി കിട്ടി, ഒന്നാമത്തെ പണി കിട്ടിയേക്കണേ ഗൈസ്. സക്കു സുക്കൂന സക്കൂനാന്ന് കേട്ടിട്ടുണ്ട്, സുക്കൂനാന്ന് ആദ്യമായിട്ടാ.
കളി കഴിഞ്ഞു.
അവർത്തുള്ള മാസ്റ്റർ പ്ലേയേഴ്സാ.
യൂട്യൂബർ ഇതുപോലെ ആർ ജെ റോമിയോ, ഇതൊക്കെ യൂട്യൂബറല്ലേ ഈ റോമിയോ?
ആ ആയിരിക്കും, എനിക്കറിയില്ല. അമാര് നേടേഴ്സാട്ടോ. അതുകൊണ്ട് നേട് ഹുക്ക് ചെയ്യണ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ കണ്ടം പിടിച്ചു.
എങ്ങനെ ഓടിയാലും വീഴും.
സത്യം, എങ്ങോട്ടെങ്കിലും ഓടിക്കോ, എന്തായാലും ചാവരുത്, അത്രേ ഉള്ളൂ.
ബ്രോ.
എന്താ ഓ ഫമാസ് ഇവോ ലെഫ്റ്റ് വിങ്ങിൻ്റെ കയ്യില്. നമ്മളൊക്കെ പാവങ്ങളുടെ, നമ്മുടെ കയ്യിൽ ഇതൊന്നും ഇല്ലല്ലോ. ഇതിപ്പോഴും ഉണ്ടല്ലേ ഗ്ലിച്ച്? ഗ്ലിച്ചല്ല, ഈ മാപ്പിന്റെ സൈസ്.
മൈക്കോണാക്കണം, മൈക്കോണാക്കി.
ആ പറഞ്ഞോ.
എല്ലാവരും ഒരേ ദിവസത്തേക്ക് പോകണ്ട. ഗ്രൂപ്പ് മറ്റേ നെയ്ഡ് വന്നാൽ പെട്ടുപോകും.
ആ ബ്രോ, നെയ്ഡ് വരാണെങ്കിൽ കണ്ടം പിടിച്ചോട്ടോ.
അല്ല, എല്ലാവരും ഒരേ ദിവസം പോകണ്ടെന്ന്.
എല്ലാവരും കൂടി ഒരു സ്ഥലത്തോട്ട് നിൽക്കരുത്. ഇപ്പൊ എൻ്റെ അടുത്തോടെ നെയ്ഡ് വരണമെങ്കിൽ കണ്ടം പിടിച്ചു, എന്നെ നോക്കണ്ട.
ഓപ്പൺ ഏരിയയിൽ നിൽക്കണം, എന്നാൽ ഹൈഡ് ചെയ്യാൻ സ്ഥലം ഉണ്ടാവണം.
ബ്രോ ഒരുത്തൻ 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 ഡാമേജ് കൊടുക്ക്, അത്രേ ഉള്ളൂ. ടി എം സി ഡാറിൽ റിവൈവ് ചെയ്യ്, അത്രേ ഉള്ളൂ. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കളിക്കണം, അത്രേ ഉള്ളൂ.
തന്നെ തന്നെ
ഞാൻ വരാം.
പിന്നെ കളിക്കാൻ അറിഞ്ഞില്ല.
ഓ അപ്പോഴൊന്നും അടിക്കരുത്, അവൻ്റെ കയ്യിൽ കളിക്കാൻ അറിയാവുന്നവരാ അവന്മാര്. യൂട്യൂബറാണോ അത്?
ആണ് ടു lakh subscribers.
ആ new content loading guys, new content loading. യൂട്യൂബറാണ് അപ്പുറത്ത് സെറ്റ്. ആ ഗുണ്ടാബായിനെ മേലെ ഇരിപ്പുണ്ടേ ഉണ്ട.
എടാ വൺ ടാപ്പടാ.
അതാ പറഞ്ഞ അവൻ ഹാക്കറാന്ന് തോന്നുന്നു. അവൻ എന്നാടി അടിക്കണ, എന്നെ കൊന്നു വൺ ടാപ്പ് അടിച്ച്. ഗുണ്ടാബായാണാ ഇത് യൂട്യൂബിൽ. ലെഫ്റ്റിങ് അവൻ്റെ എ ഡബ്ല്യു എന്തോ ബ്രോ.
ആ
ലെഫ്റ്റിന്റെ അടുത്തൊരു
കൊല്ലു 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 കൊല്ലു.
അത്രേ ഉള്ളൂ.
പിന്നെ അല്ല, എന്നാ പിടിച്ചോ ലൈക്ക്, എന്നാ പിടിച്ചോ, എല്ലാം പിടിച്ചോ, തരാനൊന്നുമില്ല.
കയ്യിൽ തരും.
അല്ല പിന്നല്ല, ലെഫ്റ്റിങ് സെറ്റ്. അവൻ എ ഡബ്ല്യു കൂടി ഒറ്റ അടിക്കാൻ വൺ ടാപ്പ് അടിച്ചിട്ടെ.
ഉം.
വൺ ടാപ്പ് അല്ല ഹെഡ് ഷോട്ടാണോ എന്താണോ
ഒരു സാധനം അടിച്ചോ
എന്തോ അടിച്ചു. ഞാൻ ഫസ്റ്റ് അടി തന്നെ ചത്തു.
നമുക്ക് അത്ര അറിയുള്ളൂ.
അയ്യോ എൻ്റെ
യൂട്യൂബിലെ വീഡിയോ ആണോ?
എനിക്ക് യൂട്യൂബറിനെ പേടിയൊന്നുമില്ല, കാരണം ഞാൻ യൂട്യൂബറാണല്ലോ.
അതുകൊണ്ട് ഒരുമാതിരി ടെക്നിക്കൊക്കെ അറിയാം.
ആ അതുകൊണ്ട് ഒരുമാതിരി ടെക്നിക്കൊക്കെ അറിയാം. അവൻ മാക്സിമം ബാക്കിലൊക്കെ നിന്ന് അടിക്കുള്ളൂ.
ഞാൻ യൂട്യൂബിലാടാ.
ആ പിന്നല്ല, എന്തായാലും വെയിറ്റ് ബ്രോ, ഞാനിവിടെ മാക്സിമം സപ്പോർട്ട് ചെയ്യാവേ.
എല്ലാ
ഞാൻ ബാക്കിൽ നിന്ന് ഇവിടെ മേളിൽ കയറിയിട്ട് സപ്പോർട്ട് ചെയ്ത് തരാം.
എല്ലാവരും ലോങ്ങാണോ?
അടിക്കുക അടിക്കുക അടിക്കുക.
ബ്രോന്റെ ലൈഫിലെത്ത്
ലൈവൊക്കെ നമുക്ക് ഇടാം ഗൈസ്, പവർ ആക്കാം. അത് ഞാൻ അതിന്റെ മേളിലൊന്ന് കയറട്ടെ ബ്രോ. എൻ്റെ അടുത്തോട്ട് ഇനി ഇതത്തെ ഫുഡ്സ് ഉണ്ടേ.
ആ കണ്ടു,
വേറെ തന്നെ നോക്കാം, അവിടെ ബാക്കിലെടുത്ത് നോക്ക്.
പെട്ടെന്ന് മനസ്സിലായി. ഒരു നോക്ക്.
മാത്രമേ ഉള്ളൂ തെറ്റ്. അവനങ്ങ് ഫിനിഷ് ചെയ്ത് തരേ.
എടാ ഇവിടെ പോടാ.
ഞാൻ അവിടെ ഇല്ല, ഞാൻ ടോപ്പില്ല, ഞാൻ ടോപ്പില്ല ടോപ്പില്ല ടോപ്പില്ല.
മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണത്തിന് കട്ടിടാമോ ലെഫ്റ്റിങ്ങേ. ആ പെട്ടിയുടെ അകത്തുണ്ട്, പെട്ടിയുടെ അകത്തുണ്ട്, അടിച്ചോ.
ഡാർലി അവിടെ മൂന്ന് പേരുണ്ട് ബ്രോ. ഒരുത്തൻ നോക്ക്.
കണ്ടാ, അവൻ കട്ടിടാമായിരുന്നു.
അല്ല ഞാൻ അവന് ബാക്കിൽ ഡാമേജ് കൊടുത്താ
അവിടെ അത് പുറകിൽ വേറെ അവിടെ മൂന്ന് പേരുണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ.
എല്ലാത്തിനും
ഒരുത്തനൂടെ ഡാമേജ് കൊടുക്കുക, അടിക്കടിക്ക്.
കട്ട ഡാമേജ് എല്ലാത്തിനും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ
അതാ ഞാൻ പറയാം, ഞാൻ ബാക്കിൽ സപ്പോർട്ട് തരാന്ന് പറഞ്ഞില്ലേ.
നോക്കണ നോക്കും കൂടി ഇട്ടതാ ഞാൻ. ഫുള്ള് റെഡ് കൊടുത്ത്.
പിന്നല്ല, അല്ല എല്ലാം എന്നെയാണോ കണ്ടേ? ഞാൻ ഒളിച്ചിരിക്കാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി എന്നെ കൊല്ലും ഫസ്റ്റ് തന്നെ.
ഞാൻ ഒരു സംഭവം തന്നെ,
ലാസ്റ്റ് റൗണ്ട് നമുക്ക് ഇമോട്ട് ഇടാട്ടോ.
ഞാനൊരു സംഭവം തന്നെ.
ആര് ഞാനാ?
ഞാൻ
ആ കൊള്ളാം. ഓ ഞാനും ചേട്ടനും പരാഫല്ലേ. എം I T എടുത്തില്ല അല്ലേ? എൻ്റെ എം I T ഉണ്ട്.
ഞാൻ കഴിഞ്ഞ കളി കത്തില്ലടാ. നമുക്കൊക്കെ അതൊന്നും പറ്റുള്ളൂ.
പിന്നെ ഈ സ്കൂളൊക്കെ തുറക്കാൻ പോണോണ്ട് ടെൻഷനൊന്നുമില്ല, എനിക്ക് സന്തോഷമാണ്. കാരണം വീട്ടിലിരുന്ന് വെറുതെ ബോറടിക്കും. ഓ പണി കിട്ടിയിടാ അമ്മാര്.
ചാവും ഞാൻ.
ഇതൊക്കെ ഇങ്ങോട്ട് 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 വാ, ലെഫ്റ്റിങ്ങിൻ്റെ അടുത്തോട്ട് വാ. ലെഫ്റ്റിങ് നമ്മുടെ ബാക്കിൽ കൂടെ വരികേ, നമുക്ക് മാക്സിമം കവർ എടുത്ത് കളിക്കണം, ഒരുമിച്ച് നിന്ന് കളിക്കണം, അതാണ് നമ്മളുടെ മെയിൻ ഇത്.
യൂട്യൂബറാണല്ലോ.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, യൂട്യൂബറൊക്കെ വീട്, ഇനി ഇങ്ങോട്ട് വാ, സപ്പോർട്ട് ചെയ്ത് കളിക്കാം. അവന്മാരെ അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നെ. എന്തായാലും ഒരാൾ ഈ സൈഡ് കവർ ചെയ്തിട്ട് ഓടി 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 വേഗം കയറി വേഗം കയറി. ഇതും കവറിലോട്ട് വാ, ഇവിടെ ഗ്ലൂ ഉണ്ട്.
ഇത് ഇവിടെ ഞാൻ നിൽക്കുന്നുണ്ട്.
ആ അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് എനിമീസ് വരികയാണെങ്കിൽ കൊല്ലാം. ഇവിടെ ലെഫ്റ്റിങ് അവിടെ നോക്കിക്കോട്ടോ, ഞാനിവിടെ നോക്കാം.
എനിക്ക് ഇവിടെ ഇവിടെ ഇപ്പൊ ആരും ഇല്ല ഇപ്പുറത്തെ സൈഡില്.
അവന്മാര് ഒളിച്ചു നിന്ന് കളിക്കുകയാണോ?
ഇവിടെ ഇല്ലടാ, ആ സൈഡിൽ ആരും ഇല്ലടാ.
ആ സൈഡിലോട്ട് എല്ലാം വന്നേ കേറാനും അതേ ഒരുത്തൻ വരണ്ടല്ലോ.
എടാ, എടാ.
അവനോക്ക്
ഓ, ഞാനോ, ഞാനോ.
അങ്ങനെയാ.
ആ, ഇത് ഭയങ്കര.
ഇവിടുന്ന് മെട്ടടിക്കും മെട്ടടിക്കും.
നിനക്കൊക്കെ കൊള്ളാനുള്ള എന്റെ ഉണ്ട്. അതാണ്
അങ്ങനെ ഈ വഴി കൂടെ അവന്മാരുടെ ബാക്കിൽ കൂടെ കയറി അടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഞാൻ ചത്തട്ടോ. സോണി കയറി പോയി.
വെയിറ്റ് ചെയ്യ്, എല്ലാം തോണ്ടകത്ത് കയറിയോ? ഞാനും ലെഫ്റ്റിങ് ബുദ്ധിപരമായി നീങ്ങി.
ഞാൻ വെടിയടിക്കാൻ എന്നപ്പോ കണ്ടില്ല സോനെ.
എന്താണ്? ഓ
ലെഫ്റ്റിങ്ങിന്റെ ശവം നമ്മളെ ശ്രദ്ധിച്ചു.
ലെഫ്റ്റിങ് അവിടെ തന്നെ നടക്കാം. ഞാൻ ലെഫ്റ്റിങ്ങിന്റെ മേത്തി വിട്ടിട്ട് ഞാൻ പെട്ടുപോയി. ബ്രോ കളി പോണട്ടെ, നോക്കി കളി കളി പോണം.
ലെഫ്റ്റിങ്ങിന്റെ ശവം, ലെഫ്റ്റിങ്ങിന്റെ ശവം വരെ നമുക്കെതിരാണ്.
എനിക്കൊരു ഷോർട്ട് റേഞ്ച് കണ്ണ് വാങ്ങിത്തരാവോ ആരേലും? Thank you. അതാരാ വാങ്ങി തന്നെ?
ഞാനല്ല.
ഒരു സുവർണാവസരം.
എനിക്കൊരു ഗണ്ണില്ല ഇവിടെ.
ഇതെന്ത് പരസ്യത്തിന്റെ സൗണ്ട്?
എന്തത്?
എന്തോ ചിട്ടി തൂക എന്തോ വന്നു ഗൈസ്.
ഉം.
എവിടെ നിന്ന് വന്നാവോ?
ഉം.
മിനിമൈസ് സ്ക്രീനിൽ നിന്ന് വന്നാന്ന് തോന്നുന്നു. ബ്രോ മേളിൽ നിൽക്കണ്ടേ ഒരുത്തൻ?
ഈ
ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്. ആ വീടിന്റെ മേളിൽ നിറന്നവന് നൂറ്റി അമ്പത്തി അഞ്ചിന്റെ ഹെഡ് കൊടുത്ത് നോക്കാക്കിയുണ്ട്. ഇത് ഈ വീടിന്റെ അകത്തുണ്ട് ഒരുത്തൻ.
അത്രേ ഉള്ളൂ.
അവനെ ഫിനിഷ് ചെയ്തരാ, ഇങ്ങോട്ട് മേളിലോട്ട് വാ.
ഡബിൾ വെക്ടറിന്റെ പവർ ഏതാന്ന് അവൻ അറിഞ്ഞൂടാ.
എന്തായാലും നോക്കിക്കോ, ഡബിൾ ബാരലും കൊണ്ട് ഞാൻ അടിച്ചവനെ. ടോപ്പിൽ പ്ലെയർ ഉണ്ട് കേട്ടോ. ഒരുത്തൻ നോക്ക് ബ്രോ, അവിടെ വീടിന് മേളിൽ രണ്ടു മൂന്ന് പേരുണ്ട്. ഒരുത്തനെ ഞാൻ അവിടെ നോക്കാക്കിയുണ്ട്. വേഗം വാ.
ഈ എച്ച് പി എന്ന് പറഞ്ഞ് കിടക്കുന്ന പവർ ഏതിന്റെയാ?
ഒരാൾക്ക് കളിക്കട്ടോ, ചാവരുത്. ഓ എനിക്കും കിട്ടി. അതാ ഫ്രണ്ടിൽ ഒരുത്തൻ്റെ എ ഡബ്ല്യു ഉള്ള ഒരു പ്ലെയർ ആട്ടോ അവൻ.
ഉം,
മാക്സിമം നോക്കി കളി.
എടാ നല്ല എ ഡബ്ല്യു മാത്രല്ല അല്ലേ?
അല്ല
ലെഫ്റ്റിങ്ങെ അവന്മാര് രണ്ടുപേരും മേളിൽ അങ്ങോട്ട് കണ്ടിട്ടോ, വീടിന്റെ അകത്തേക്ക് കയറി.
ഉം കണ്ടു.
പറ്റും പറ്റും പറ്റും. കൂൾ. ഒരുത്തനോട് അടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഓൻ്റെ ഒക്കെ. അല്ല പിന്നെ അല്ല, ഏ ഒരു സ്കില്ല് വെറുതെ പോയി. ആകെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ആവേശം കയറി എന്റെ മോനെ.
ജസ്റ്റ് മിസ്സാണ്.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ അതുകൊണ്ട് അവിടെ ഗ്ലൂ ഇട്ടേ. അമ്മാര് കയറി വരുമ്പോ ആ സൈഡിൽ കൂടി വരുള്ളൂ. വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തു, എന്ത് വേണേലും എടുത്തു. എൻ്റെ ഗ്ലൂ ഇല്ല അല്ലേ? ആ എന്ത് വേണേലും എടുത്തോ. മാക്സ് കളി എടുക്കാൻ നോക്കണം, ഒരുമിച്ച് കളിക്കണം, അത് വേറെ കാര്യം.
ഞാൻ ഡബിളാ.
ഇതിപ്പോ മാറി മാറി പോയിട്ടാണ്.
അയ്യോ, ആരുടെയും ഗ്ലൂ എടുക്കാൻ
ഗ്ലൂ എൻ്റെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടോ?
ഇല്ല.
എന്നാ ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്, അത് മതി.
എന്റെ ഹോങ്കോങ്ങിൽ ഓടായിട്ടില്ല.
മാക്സിമം നന്നായിട്ട് കളിക്കണം. ലെഫ്റ്റ് ആ
മാക്സിമം നന്നായിട്ട് കളിക്കുന്നു.
ആ മാക്സിമം നന്നായിട്ട് നോക്കണം കളിച്ച്.
ആ, ഞാൻ കേട്ടത് മാക്സിമം നന്നായിട്ട് കളിക്കണം എന്നാണ്.
ഉം അങ്ങനെയല്ല പറഞ്ഞേ. എന്തായാലും ഇത് അവൻ്റെ ബാക്കിൽ കുറിച്ച് നിൽക്കണ്ടല്ലോ അവൻ. പിന്നെ നെറ്റ് ചെയ്താന്ന് തോന്നുന്നു. അവനിങ്ങനെ ഫിനിഷ് ചെയ്തണ്ടേ?
അങ്ങോട്ട്
എന്താ സൗണ്ട് ഇത്?
ഒരുത്തൻ നോക്കട്ടോ.
അതെന്തോന്നത്? എന്റെ അമ്മ, എന്റെ തലയുടെ വെള്ളം എന്താ പറഞ്ഞു.
ഏഹ് എന്റെ ഗ്ലിച്ചാന്ന് തോന്നുന്നു. ഞാൻ ചത്തില്ല എന്തോ.
ഒരുത്തൻ നോക്കാട്ടാ. ഒരുത്തൻ എന്റെ കില്ല് ഫിനിഷായി. ഞാൻ റഷ് ചെയ്യാം സൈഡ് വഴി.
ഉം വെയിറ്റ് ചെയ്യാം. എനിക്ക് റഷ് എന്തെങ്കിലും വേണേ ചെയ്. അവന് ഡാമേജ് കൊടുത്തിട്ടുണ്ട് ഞാൻ. അവൻ നോക്ക്, അത്രേ ഉള്ളൂ. കളി ഇപ്പൊ തീരും.
എന്റെ അടുത്ത് പുസ്തകമൊന്നുമില്ലല്ലോ.
പിന്നല്ല, കളി ഇപ്പൊ തീർന്നു, അത്രേ ഉള്ളൂ. ഇതാ സൗണ്ട്. പിന്നല്ല, diamond one two star.
Silver two four star.
അപ്പോൾ ഗൈസ്, ഇത്രയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചേട്ടൻ ഇനിയും എൻ്റെ കൂടെ കളിക്കണം താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, വേണ്ടാന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഞാനെന്തായാലും കൂടെ കൂട്ടും. അപ്പോൾ പറഞ്ഞു കുഴപ്പിക്കില്ല, പറഞ്ഞു കുഴപ്പിക്കില്ല. അപ്പോൾ ഇത്രയുള്ള ഗൈസ് നമ്മുടെ വീഡിയോ. Peace out.